അതിലെ തന്നെ അതിലെ തന്നെ അതിലെ തന്നെ.
മെല്ലെ കേറ്.
വയനാട്ടിലെ എടക്കൽ ഗുഹയാണ് കേട്ടോ അത്. ഇങ്ങോട്ട് വാ. ഞാൻ വയനാട്ടിലേക്ക് ഒരുപാട് ഒരുപാട് പ്രാവശ്യം വന്നിക്കണമെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പിന്നെ ഈ ഗുഹ, ഈ മല കയറുന്നത്. ഓ എന്താ എന്താ ഹൈറ്റ്, ഭയങ്കര ഹൈറ്റ്. ലൈഷോ നോക്കാ അല്ലേ, ഇങ്ങോട്ട് നോക്കാ, അതിലൊക്കെ കാണിച്ചു കൊടുത്താ. ഓ എന്താ അതിന്റെ പേര് മാഷാ ഐഷൊക്കെ കയറിക്കണതില്, ഐഷൊക്കെ കയറി. ഇതാണ് വയനാട്ടിലെ എടക്കൽ ഗുഹ. എടക്കൽ ഗുഹ എന്നറിയപ്പെടുന്ന വലിയ മലയാണ്, കുത്തനെയുള്ള മലയാണ്. ഓക്കെ,
പച്ച ചെറുത് നോക്കുമ്മാ. ഓ എന്തൊരു ചെറുതത്. നോക്ക്, അതൊക്കെ എടുത്താലോ, വളർത്തിയാലോ?
അതതിന്റെ കുട്ടിയാണ്.
അതോക്ക് ഇതിലെങ്ങോട്ടാ ചാവാൻ?
ഇന്ന് എന്നെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടാവല്ലേ, എന്നെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടാവില്ലേ?
ഇതൊക്കെ കാണുമ്പോ
ഇവിടെ എന്താണ് ഇത്? ഞാൻ ഇറങ്ങുമ്പോ വലിയ കുഴപ്പം, പക്ഷെ അതിന് കാല് വെച്ചിട്ടാണ് ഇരിക്കണ. ഇറങ്ങുമ്പോഴത്ര കുഴപ്പം.
ശാമ്പക്ക്
ഞാനിപ്പോ ഇതുവരെ എത്തിയില്ല.
വരും.
ഇനിയിപ്പോ ഒരു
അല്ലാതെ തിരിച്ചു വരുമ്പോ തരും,
അല്ലാതെ ടിക്കറ്റ്
വണ്ടി താഴെ പാർക്ക് ചെയ്തതിന് ശേഷം വണ്ടി പാർക്കിങ്ങിലെ ഫീ താഴെയാണ്. അതിന് അതിന് ശേഷം കുറച്ച് കയറി വന്നതിന് ശേഷമാണ് പിന്നെ ടിക്കറ്റ് കൗണ്ടർ.
അത് തിരിച്ചു വരുമ്പോ തരും.
കൊരങ്ങന്മാര് നിൽക്കണ പോലെ.
മോളൂസ് ഇതാ കയറി വരുന്നു. എം സി എന്താ പറഞ്ഞത്? ഹിറാ ഗുഹ കയറിയാ മതി എന്ന്.
എന്റെ ഹേർട്ട് ബീറ്റ് ഹേർട്ടിൽ മാത്രമല്ല, ഇവിടെ എത്രയോ ബീറ്റ്.
നടക്കൂ നടക്കൂ. ചാച്ചൂനത് കേറാൻ വയ്ക്കൂല. ആരത്?
സാഹസികമായിട്ടുള്ളൊരു യാത്രയാണ് ഞങ്ങൾ ഇപ്പോൾ
കാഴ്ചവെക്കുന്നത്.
വയനാട്ടിലെ എടക്കൽ ഗുഹ.
എടക്കൽ കേവ് എന്ന സ്ഥലത്തുള്ള
ആ എടക്കൽ ഗുഹ, എടക്കേറ് പിടിച്ച ഗുഹ. ഇതാ ഞങ്ങൾ കയറാണ്. അയ്യാ
അവിടുന്ന് ഇങ്ങോട്ട് വീഴുവോ?
കണ്ണടച്ച കണ്ണാണല്ലോ. നിക്ക നിക്ക നിക്ക, ഈ കയറണമെന്നുണ്ടെങ്കിൽ ഇനി ഫോണൊന്നും കയ്യിൽ പറ്റൂല കേട്ടോ.
കേറിക്കോ, ഞാൻ എടുത്തോളാം.
നിക്ക നിക്ക, അതൊന്ന് ബാക്കൊക്കെ പോ, പോളീസ് കയറിക്കോ.
എന്നിട്ട് ഞാൻ തരാ. കേറിക്കോ, എന്നിട്ട് ഞാൻ തരാ.
കയറി കയറി കയറി. നാ ചാച്ച പോരെ
ഫൈനാട്ടോ.
തന്നെ ഉണ്ടോ?
അവിടെ നോക്കി ഇറങ്ങിക്കൊരു പൂളി അതിന് വേണ്ടേ?
ഉണ്ടല്ലേ?
ഉരുൾപൊട്ടണ കാര്യമൊന്നും പറയല്ലേ. സീനിതാ അതിലെ തന്നെ അതിലെ തന്നെ അതിലെ തന്നെ
മെല്ലെ കേറ് ചാച്ചു, മെല്ലെ കേറ്. രണ്ടാളും കുത്തി മറന്നല്ലോ.
കേറി പോയി കേറി പോ.
നിങ്ങൾ പോയി ഫോട്ടോ എടുത്തോ.
ഞാനുണ്ട്.
ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം. അത് നന്നായിട്ട് ഇവിടെ ആണെങ്കിൽ ഇരിക്കാനും സ്ഥലമില്ല. ഇരിക്ക്.
ഓഹോ.
ഉണ്ട്.
എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി വരച്ചു വെച്ച സ്റ്റോൺ വെപ്പൺസ് ഉപയോഗിച്ച് കോരി വരച്ച പലയിടത്തുള്ള ചിത്രങ്ങളാണ്. നമ്മൾ നവീന ശിലായുഗം, പ്രാചീന ശിലായുഗം പഠിക്കുന്നില്ലേ? നവീന ശിലായുഗത്തിൽപ്പെട്ട ചിത്രങ്ങളാണ്. ആറായിരം വർഷമാണ് പഴക്കം പറയപ്പെടുന്നത്. കേവിന് നമ്മൾ മുപ്പതിനായിരം വർഷം പഴക്കം പറയപ്പെടുന്നുണ്ട്. എടക്കൽ എന്ന് പേരുള്ള കാരണം ഇടയ്ക്ക് കല്ല് തങ്ങി നിൽക്കുന്നത് എടക്കൽ. അതിനകത്തുള്ള പലതരത്തിലുള്ള ചിത്രങ്ങൾ, ആളുകളുടെ മൃഗങ്ങളുടെ രൂപങ്ങൾ. മെയിൻ ചിത്രം അതാണ്, ട്രൈബൽ ലീഡറിന്റെ ചിത്രമാണ്. അത് രണ്ടുമാണ് മെയിൻ ചിത്രം.
അടിപൊളി സീനറി.
പൊട്ടരാനെ
ഇതിലോ ഇങ്ങനെ
പോന്നാ.
How is experience this way? ഏ പറയൂ, പറടി.
പൊട്ടരാനെ.
ആളം തന്നെ കേട്ടോ. ഞങ്ങൾ പിടിച്ചിട്ടോ പിടിച്ചോളൂ.
അയ്യോ, നല്ല സീന്.
ഇനിയിപ്പോ നിന്നോളി, ഇങ്ങനെ പോലെ. അച്ഛനെ നമ്മളെ ക്ലാസ് ഇടുവോ? ഈ പിരാന്ത ക്ലാസ് ഇടുവോ? ഏ ഓ മൂത്തുക്കണ നോക്കാണേ.
ആരാ എന്റെ ചക്ക കട്ട് തിന്നുന്നോനെ, നാണമില്ലടാ.
കട്ട് തിന്നണോ?
ഒരു ചക്ക കിട്ടിടാ, ഒരു ചക്ക പറിച്ചിട്ടാ.
അത് ഒന്നത് ഇറങ്ങിപ്പോയിക്കണു.
വളവനാണോ? അല്ലേ?
അപ്പോൾ ഇതാണ് എടക്കൽ ഗുഹ ഇട്ടില്ലേ. അപ്പോൾ നല്ല ആരോഗ്യം മുടുക്കും കജ്ജും കാലൊക്കെ ഉറപ്പുണ്ടെങ്കിൽ കയറിക്കോളി, അല്ലെങ്കിൽ പോതി ഒഴുക്കി വെച്ച് കണ്ട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഈ സീൻ അവസാനിച്ചു. അടുത്ത സീനിൽ കാണാം.